അയ്യോ, അടുപ്പ് കത്തുന്നില്ല.
രണ്ടരയിലുള്ള ഇങ്ങനെ ചോനാക്കിരുന്നത്.
ചോന.
ചോനാക്കിരുന്ന ചോനാക്കിരുന്ന അങ്ങനെ.
അന്റെ പ്ലേറ്റ് ഒന്നും എടുക്കണ്ട താഴെ. ഇത് ഇത്ര പാട്ട് തീർന്നാ.
യൂട്യൂബിൽ ഇടാനാണ്. ഇന്ന് ഫുൾ കുറച്ച് വ്ളോഗ് എടുക്കാന്ന് വെച്ച്. ദേവാ കുട്ടി.
ഹലോ, എല്ലാവർക്കും Sumi's Heaven ലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു day in my life video ആണ്. ഡേ ഇൻ my life അല്ല, ഒരു ലഞ്ച് പ്രിപ്പറേഷൻ, എന്തൊക്കെയാണ് ലഞ്ച് ഉണ്ടാക്കണേ, അപ്പോൾ അതിന്റെതായ അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് ലഞ്ചിന് വേണ്ടിയിട്ട് ഒരു കൂമ്പ് പറിക്കാമെന്ന് വിചാരിച്ചു, കൂമ്പ് വറവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറമ്പത്ത് കുറച്ച് വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വാഴ, കിഴങ്ങ്, പിന്നെ പണ്ട് പച്ചമുളക്, വെള്ളരി, എന്താ പറയുക, കൈപ്പക്ക, അങ്ങനത്തെ കുറേ ഐറ്റംസ് നമ്മൾ വെജിറ്റബിൾസൊക്കെ നടാറുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ വാഴ മാത്രമാണ്, വാഴയും കിഴങ്ങ്, കൂവ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറമ്പത്തുള്ളത്. അപ്പോൾ ഫുള്ള് കാടൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വാഴ ഇങ്ങനെ അങ്ങോട്ടേക്ക് ചാഞ്ഞ് കിടക്കണ്ടേ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയത് രണ്ട് കൂമ്പുണ്ടായിരുന്നു. അപ്പോൾ ഏതാ വലുത് നോക്കിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാണ് വലുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പറിക്കാൻ വേണ്ടിയിട്ട് വരുവാ കേട്ടോ. അപ്പോൾ ഓൾറെഡി മൂന്ന് വാഴ ഇങ്ങനെ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ഞങ്ങൾ പറിച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഇനി ഒന്നും കൂടി കൂമ്പുണ്ട് അവിടെ ഒരു ദിവസം പറിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂമ്പും കാമ്പൊക്കെ വറവ്, പിന്നെ കിഴങ്ങ്, ചക്ക, മാങ്ങ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചക്ക പ്ലാവും മാവൊന്നും നമ്മളെ വീട്ടിലില്ല. അങ്ങനെ കൂമ്പ് പറിക്കുക കേട്ടോ. കൂമ്പ് വറവ്. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, മഞ്ഞ കട്ട്ല. അപ്പം മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ മീൻ കറി വെക്കണതും അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
മീൻ മുറിക്കുന്നത്. നമ്മ മീൻ
കുയ്യാപ്ല.
ഇത് ഇത്
കട്ട്ല, മഞ്ഞക്കട്ട്ല.
കണ്ണൂർ നാട്ടിലല്ലേ മഞ്ഞക്കട്ടില പറയല്? ഇന്നെന്തെല്ലോ പേരല്ലേ?
കുയ്യാപ്ലാന്നുണ്ട്, ചോനാക്കീരൻ എന്ന് പറയും.
ചോണാക്കീരനാ?
രണ്ടരയിലുള്ള ഇങ്ങനെ ചോനാക്കീരൻ എന്ന് പറയും.
ചോന.
ചോനാക്കീരൻ, ചോനാക്കീരൻ അങ്ങനെ പറയുന്നത്.
ആ.
നമ്മളെ കണ്ണൂരെല്ലാം മഞ്ഞക്കട്ട്ല എന്ന് പറയും.
പിന്നെ എന്തോ കുയ്യാപ്ല.
കുയ്യാപ്ല എന്ന് പറയും.
പിന്നെന്തോ കിളിമീൻ എന്നെങ്ങാനും പറഞ്ഞ മീനേതാ? അത് ഇതന്നെയാ?
അതേതാ അമ്മ പറയും.
എറണാകുളത്തുള്ള ആൾക്കാർ ഈ കിളിമീൻ എന്ന് പറയുന്നില്ലേ?
ആ,
അത് ഇത് മീനാ?
ഇതിനാണ് കിളിമീൻ പറയുന്നത്.
ഇതല്ലേ? ഇതെത്ര പൈസക്കാ അമ്മ വാങ്ങിച്ചേ?
ഇത് 50 രൂപ.
50 ഉറുപ്പ്യക്ക് മൂന്നയില, ഛെ മൂന്ന് ഇത് മഞ്ഞക്കത്തി. അങ്ങനെ മീൻ മുറിക്കൽ ഉപ്പിട്ടിട്ട്.
അങ്ങനെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ മീനിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണും കുറച്ചും കൂടി ഇട്ട് മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ, കുറച്ച് ജീരകമൊക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ അരയ്ക്കുന്നത്. പക്ഷേ ഇന്ന് ജീരകം ചേർത്തിട്ടില്ല, അമ്മയ്ക്ക് ഇത് ജീരകം ഇഷ്ടമല്ല കേട്ടോ. കൂമ്പ് മുറിച്ചത് ഞാനാണ്. കൂമ്പൊക്കെ മുറിച്ച് റെഡിയാക്കി കുനുകുനാ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കൂമ്പ്. അപ്പോൾ കൂമ്പ് മുറിക്കുന്നത് കാണിക്കാത്തതെന്ന് വെച്ചാൽ കൂമ്പ് മുറിച്ചത് ഞാനാണ്, അതുകൊണ്ടാണ്. അപ്പോൾ കറി കലക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ അകത്ത് കറി കലക്കുന്ന സമയത്താണ് അയ്യോ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്തിട്ട് വന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ മുറിച്ചിടണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പച്ചമുളക് മുറിച്ചിട്ട് വേണേ. അതിലൊരു നാലഞ്ചെണ്ണം പച്ചമുളക് വേണമെന്നാണ് പറയണത്. പച്ചമുളക് ഇടുന്നത് ഒരു ടേസ്റ്റ് കൊടുക്കും, കറിയുടെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നതാണ് പറയുന്നത്. എനിക്കറിയില്ല, അങ്ങനെയാണ് പറയാറ്. അതുപോലെ ഞാൻ പണ്ട് മുതലേ കറി ഉണ്ടാക്കുമ്പോൾ ഞാനങ്ങനെ ചേർക്കാറുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് വേണ്ടുന്നത് തക്കാളിയാണ്. ഒരു ചെറിയൊരു തക്കാളി ഇടുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി കുനുകുനാ അരിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇടയ്ക്ക് മടിയായത് കാരണം ഞാൻ പിന്നെ ഇടയ്ക്ക് ചേർക്കില്ല കേട്ടോ. ഞാൻ ഇഞ്ചി മുറിച്ചിട്ട് അതിന് തൊലി കളഞ്ഞ് ഇഞ്ചി ഇങ്ങനെ ചെറുതായി അരിയാൻ ചിലപ്പോൾ മടി കാരണം ഞാൻ ചേർക്കില്ല, ഞാനത് സ്കിപ്പ് ചെയ്യും. പക്ഷേങ്കിൽ നമ്മളെല്ലാ സാധനവും കറക്റ്റായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ, എല്ലാ സാധനവും ഈ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ. അപ്പം അതിനകത്ത് ഇനി നമുക്ക് വേണമെങ്കിൽ ഉള്ളി ചേർക്കാം, ഉള്ളി ഓപ്ഷണലാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കറിയിൽ വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയാണ് കേട്ടോ. പുളി ഓൾറെഡി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പുളി കലക്കണം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അങ്ങനെ കലക്കുക.
പുളി
എത്രയാ പുളി എടുത്തേ?
കുറച്ച് മതി.
കുറച്ച് വെച്ചാൽ ചെറുനാരങ്ങ
കൈപ്പുണ്യം കിട്ടണ കൈ കൊണ്ട് തന്നെ ഇളക്കണം കറി.
കൈപ്പുണ്യം കിട്ടാൻ കൈനെ കൊണ്ടിളക്കണം.
എന്താ സ്പൂൺ കൊണ്ടെല്ലാം ഇളക്കിയാലേ കറി പണി ഛേ കറി രസം ഉണ്ടാകുക.
ഏ.
ഇതിനകത്ത് എന്തെല്ലാം ഇട്ടേ?
ഉപ്പ്, മുളക്, കുറച്ച് മഞ്ഞൾ, ഉള്ളി എല്ലാം കൂട്ടിയിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി.
തേങ്ങയും. എത്ര മുളകെല്ലാം എത്ര? ഇതിപ്പോ ഒരു ചെറിയൊരു കൂമ്പ്, ഒരു സ്പൂണ്, അര സ്പൂണ്, കാല് മതി.
കാല് മതി.
കാല് മുളക് പൊടി, അതിനേക്കാളും കുറച്ച് മഞ്ഞൾപ്പൊടി.
കാല് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അര കഷ്ണം ഉള്ളി ഒക്കെ ഇട്ട് ഞെരടി അവിടെ വെച്ച്.
അങ്ങനെ കറി അടുപ്പത്തായിട്ടാ. നമ്മൾ ചോറും ഇങ്ങനെ മീൻ കറിയൊക്കെ ചട്ടിയിൽ വെച്ചിട്ട് അത് ചോറ് കലത്തിലാണ് വെക്കണത്. അപ്പം അത് അടുപ്പത്ത് തന്നെ വെക്കാറ്. പിന്നെ നമ്മൾ കൂമ്പ് വറ ഉണ്ടാക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ മുകളിലാണ് കൂമ്പ് വറ ഉണ്ടാക്കുന്നത്. അത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് പിന്നെ അതിനകത്ത് ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നേരെ കൂമ്പ് ഫുള്ള് കൂമ്പൊക്കെ ഇട്ടെടുക്കുക.
അരി വറുത്തിടൂലേ?
അപ്പോൾ ഫുള്ള് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരുന്ന് പിന്നെ തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊക്കെ വേവിക്കുക. പക്ഷെ എന്നാലും നമ്മൾ ഇടയ്ക്ക് അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കില്ലല്ലോ. പണ്ട് എനിക്ക് അറിയില്ലായിരുന്നു വെള്ളം ചേർക്കൂലെന്ന്. പിന്നെ നമ്മൾ കുറച്ച് വലുതായപ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കിയത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ഇങ്ങനത്തെ ചീരവറൊക്കെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇങ്ങനത്തെ ചീര കൂമ്പ് അങ്ങനത്തെ ഇതിനകത്തും വെള്ളം ഒഴിക്കില്ലല്ലോ. ഇത് ഇളക്കി ഇളക്കി നമ്മളുടെ ഇത് വെന്തിട്ടുണ്ട്. അപ്പം ഇത് ഗ്യാസ് ഓഫ് ആക്കുവാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നേരെ നമ്മളിനി കറി എന്തായി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾ അടുപ്പ് കണ്ടിട്ടൊന്നും പറയരുത്. അടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 വർഷത്തിന് മുകളിലായി ഈ അടുപ്പ് ഉണ്ടാക്കിയിട്ട്. വീട് എടുത്ത പിന്നെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ അതിന് അടുപ്പൊന്നും മാറ്റി ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ കറി ചോറും കറിയൊക്കെ നമ്മൾ അടുപ്പിൻ്റെ അകത്ത് തന്നെയാണ് വെക്കാറ് കേട്ടോ.
കൗശിക്ക് ചോറ്.
അച്ചാറ്, എൻ്റെ ബിരിയാണി ഉണ്ട്.
ആ.
എൻ്റെ മൈക്ക് ഞാൻ എടുത്തിട്ടില്ല. സോറി.
എന്റെ പ്ലേറ്റ് ഒന്നും എടുക്കണ്ട താഴെ. ഇത് ഇത്ര പാട്ട് തീർന്നാ വയറ് വരാ.
അതെ, എന്താ കറീൻ്റെ അത്? ഇത് ഇന്നലത്തെ കറിയാ?
ഇപ്പൊ കറി പകുതി ആക്കിയിട്ടാക്കുക.
ഏ,
പകുതി.
അത് സാരില്ല. ഇത് എല്ലാവരും എടുത്ത് കഴിച്ച്. ഇതൊക്കെയാണ് ഓടിയോട്ടോ.
എന്റെ
ഇത് ഇന്നത്തെ കറിയാ? ഇന്നത്തെ കറി ബിരിയാണി.
പൊന്നോ.
ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കുരുത്തക്കേട് കളിക്കാട്ടാ കൗശി. ഇത് ഗസ്റ്റ്, നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റാണ്. എൻ്റെ ഒരു ചേച്ചിയാണ്. ചേച്ചിയും മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉച്ചയ്ക്കാണ് എത്തിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അമ്മയുടെ മാത്രം സ്വന്തം റെസിപ്പിയാണ്. ഇത് ഉള്ളിവടയാണ്. ഉള്ളിവടയോ പക്കുവടയോ അങ്ങനെ എന്തോ ആണ്. ഇതിൻ്റെ അകത്ത് കടലമാവ്, പച്ചമുളക്, ഉള്ളി, പിന്നെ കുറച്ച് മൈദ ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കണേ, എന്തൊക്കെയാണ് ചേർത്തേക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോയതാട്ടാ.
പിന്നെ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്നാക്സ് വന്നിട്ട്. ഇതാണ് ഉപ്പ്. അപ്പം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ വെള്ളം അതിന്റെ അകത്ത് ഒഴിച്ചിട്ട് അങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തിന് ഉപ്പ് അങ്ങനെ ഇടണേ, ഡയറക്റ്റ് ഇട്ടാലും മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടാൻ പോവാണ് കേട്ടോ അമ്മ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ ഓരോരോ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി തരാറുണ്ട്. പിന്നെ ഞാനാണ് കേട്ടോ ഉണ്ടാക്കൽ. അധികം ഞാൻ കുറച്ച് മുമ്പൊക്കെ അധികവും പൊറോട്ട അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ട്.
അതില് മറ്റേ ഇത് ഇതാക്കിയിട്ടില്ലമ്മേ, കറിവേപ്പില.
അതിന് ശേഷമാണ് ഞാൻ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ആണോ?
അല്ലേ? കുട്ടി ഭയങ്കര ഏടെ
മോന്റെ വീട്ടിൽ പോയാലോ അച്ഛൻ തരും.
എല്ലപ്പ അച്ഛനെ കൂട്ടാൻ വരണ്ടേ?
അച്ഛൻ പണിക്ക് പോയില്ലേ ഇതുപോലെ.
ഇത് നമ്മുടെ ഇങ്ങനെ കുഴച്ച് വരുമ്പം മൈദ വേണം, ഉപ്പ് എന്താ ഇതിങ്ങനെ കുഴച്ച് വരുമ്പോൾ നമുക്ക് കുറവായിട്ട് തോന്നൂലേ, അപ്പോൾ അങ്ങനെ ആഡാക്കണം കേട്ടോ. മൈദയും കടലമാവും അതുപോലെ തന്നെ സെയിം പോലെ തന്നെ ആഡാക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കേട്ടില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സോങ്ങാണ്. ഈ മുത്തപ്പൻ്റെ, നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് മുമ്പാണ് മുത്തപ്പൻ മടപ്പുരയുള്ളത്. അപ്പോൾ അത് കാരണം ഒരു 5 മണി, ഈവനിങ് 5 മണിക്ക് പോയിട്ട് അവർ പാട്ട് വയ്ക്കും കേട്ടോ. ഈ സോങ് നല്ല രസമാണ് കേൾക്കാനായിട്ട്. രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരം ഇതുപോലെ പാട്ട് വയ്ക്കും. പിന്നെ നമ്മൾ ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ എണ്ണ ചൂടായി വരുമ്പം നമ്മൾ ഇതേപോലെ സ്പൂണിലെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഉള്ളിവടയോ പക്കവടയോ അല്ല കേട്ടോ, ഇത് നമ്മുടേതായ ഒരു സംഭവമാണ്, ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെന്താ, പിന്നെ ഇത് കുട്ടി ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. കണ്ട, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് അങ്ങനെ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച് അപ്പം തന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തു. അപ്പം ഞാനിത് ഒന്ന് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ദേവേൻ്റെ കാറ് എടുത്തിട്ട്, ദേവ ഈ കാറ് എടുത്തിട്ടുണ്ടായിരുന്നില്ല അങ്ങ് പോകുമ്പോൾ. അപ്പോൾ ഇത് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കുരുത്തക്കേട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നത്. നല്ലുണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനത്തൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇപ്പം അധികവും ഞാനാണ് സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കല്. അങ്ങനെ ഉണ്ടാക്കി കഴിയാറായിട്ടാ. എന്നിട്ട് ഇന്ന് ചിന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോയിലാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓട്ടോ തന്നെ അവൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിന്നിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പോയി. പിന്നെ അപ്പോൾ അതേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ കുരുത്തക്കേട് കളിക്കണം, ഇൻവെർട്ടറൊക്കെ ഓഫാക്കി കളിക്കുകയാണ് കേട്ടോ അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.
യൂട്യൂബിൽ ഇടാനാണ് ഇന്ന് ഫുൾ കുറച്ച് വ്ളോഗ് എടുക്കാന്ന് വെച്ച്. ദേവാ, എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നതാണ്. വിളക്ക് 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 കെടുത്തിട്ടില്ലേ? ഇതെന്നാ കുട്ടി.
സിന്ദൂരൊന്നും വെച്ചിട്ടില്ല.